Hisilachwe por he hiotsti. Tod we we hesti subnieti. Delos hesi wenja. Orosom recti wersi. Silachwe. Moheochte. Hoi woi megi beresi. Hoi woi batare.
Naquae bidam.
Hisilachwe! Hioxi wersi! Tod wenjawe Hachtor!
What's up, gamers? Welcome back to DRC GAMEN. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് FARCRY Primal episode 11 ആണ്. അപ്പോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇസിലയുടെ ക്യാമ്പ് അടിക്കാൻ പോകുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അയ്യോ, ഇതാ സാധനം എഴുക്ക് എഴുക്ക്. മാപ്പില് ഞാൻ ഇവിടെ ഒന്ന് വേ പോയിന്റ് കിട്ടെ. അവിടെയാണ്, അത്രയും ദൂരെയുള്ള. അയ്യേ, അത്രയും ദൂരെയുള്ള. ഈ എളുപ്പത്തിൽ പോവാലോ. ആ കണ്ടോ, ഈസി പീസി ആണ്, നമുക്ക് സിമ്പിൾ ഡിമ്പിൾ ആണ് നമുക്ക്. ഇവിടെ ഒരു റെഡ് ലീഫ് ഉണ്ട്, പറിച്ചിട്ടുണ്ട്, ആവശ്യം വരും. നമ്മളില്ലേ മറ്റേ ഈ ബീസ്റ്റിനൊക്കെ ഹീൽ ചെയ്യുമ്പോ ആവശ്യം വരും.
Kupur.
ഹണ്ടർ വിഷൻ ഇവിടെ. ഇത് ഉദംസിന്റെ ഏരിയ ആയിരുന്നു. കുറച്ച്
Kushaha.
കൂഷ, എന്ത് കൂഷ?
Kurtachisla.
ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടാണ്.
ഓ, അത് ഇസിലാസ്. ഞാൻ വിചാരിച്ചു ഹണ്ടർ വിഷൻ യൂസ് ചെയ്ത് നോക്കിയപ്പോ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇസില ക്യാമ്പില് മറ്റേ ഉത്തംസ് വന്നോന്ന്. ഇൻവെസ്റ്റിഗേറ്റ്
Winja Slakash.
ഓ, അവിടെ പണ്ടത്തെ club, നമ്മൾ ഈ ഗെയിം തുടങ്ങുമ്പോ ഉള്ള നമ്മുടെ ക്ലബ്ബ്.
Uswa Dramash.
ഇവിടുന്നങ്ങോട്ടാണ് പോണ്ടേ? ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ്. ആ, ഇവിടെ ഒരു പാറ. ഇവിടെ ഓ, ഇവിടെ തടിയുടെ അടിയിൽ കൂടെ പോണം തോന്നുന്നു.
Flashna Hu.
ഓട്ടോ ഓടിക്കല്ലോ, നീന്തിക്കോ. ഓക്കെ, നീന്തിക്കോ നീന്തിക്കോ.
No best.
ബത്താരി Guys, ബത്താരി ബത്താരി ഉദംസിന് ഉദമിനെയും എടുത്തിട്ടുണ്ട്. ഓ, വെഞ്ച, നമ്മുടെ വെഞ്ച ലോണ്ടം. എന്റെ പൊന്ന, അവർ ഉദം, നമ്മുടെ ഉദം, നമ്മളല്ല, ആ ഉദംസിനെ മറ്റേ ഇവ നമ്മുടെ വെഞ്ചാസിനെ ഇട്ട് ടോർച്ചർ ചെയ്യുക അവന്മാര്.
Udam besti bello. Uhi.
Now this one Wenja pets are smart.
Wenja besti das.
Okay,
Hey.
strong.
This.
Ebe
There is no heat.
bring. അത് ഞാൻ വായിച്ചു.
Wenja no suchnen verity.
വെഞ്ച സർ. ഓ, ബത്താരി അവരെയും കൊണ്ട് പോവാ.
Si Shaugas. Aish Shajan Socialines.
ഇനി നമുക്ക് അതിലോട്ട് പോവാം. 1 2 3 സ്റ്റാർട്ട്. ഓടിക്കോ. ആ, ഓടിക്കോ ഓടിക്കോ. അവിടെ നീന്തടാ, നീന്തിക്കോ പെട്ടെന്ന്. പെട്ടെന്ന്. ഓക്കെ, ഇനി ഇവിടുന്ന് നീന്തിക്കോ നീന്തിക്കോടാ വാസൂട്ടാ, ഓടിക്കോടാന്ന് പറയുന്നത് പോലെ നീന്തിക്കോടാ വാസൂട്ടാ. ഇനി ഇവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നത്? ആ ഈ വള്ളി പിടിച്ച് മേളിലോട്ട് കയറണം. ഞാൻ എന്റെ ബീസ്റ്റിനെ ഒന്ന് വിളിക്കാം. ബ്ലഡ് ഫാൻ ചെയ്തിട്ടിട്ട്
Sushalhain Winja Twarsharsh. Nu Sushalhain Jarta Drauba.
അയ്യോടാ, അത് കൊണ്ടില്ല. അയ്യോ, നിങ്ങളുണ്ടായിരുന്നോ ഗൈസ്? ഞാൻ അവന്റെ ഹെഡ് ഷോട്ട് അടിച്ച് നിങ്ങൾ കണ്ടില്ല എന്ന് എനിക്ക് തോന്നണം. ഓ, താഴെ കിടന്ന ബീസ്റ്റ് അടിയോടടിച്ചു. ഡെത്ത് ഫ്രം അബോ ചെയ്യാൻ ഒന്ന് പഠിച്ചു കഴിഞ്ഞിട്ട് ഇവന്മാരൊന്ന് അയ്യോ ഡെഡ് ബോഡി. അയ്യോ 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 അയ്യോ, ഇപ്പൊ ഡെഡായാണ്. അയ്യോ, എന്നെ കൊല്ലല്ലേ. അയ്യോ, ആര് വന്ന്? അയ്യോ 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 അയ്യോ, ബീസ്റ്റ്.
Nati!
ബീസ്റ്റ് എന്താ ഇവിടെ കിടന്ന് കാണിച്ചോണ്ടിരിക്കുന്ന? ഇരിക്കുന്ന കേവലം പിന്നെ ബീസ്റ്റ് എന്തോ.
ഇത്
Ni, ni.
ഈ ഇവിടെ ആരോ ഉണ്ടല്ലോ. ആ എന്ത് മറ്റേ അയ്യോ ലൈഫ് കുറേറേ, ലൈഫ് കുറേറേ. ആ ഇനി ഞാൻ ശരിയാക്കി തരുന്നുണ്ടാ. അയ്യോ ഇഷ്ട ഇവന് ദുർദശിയ. എടാ ബീസ്റ്റിനെ ഓ ഓ ആ ബീസ്റ്റ് അവനെ അടിച്ച് പറത്തിട്ടു. അങ്ങനെ വെറുതെ ആ വാടാ വാടാ. അയ്യോ ഞാനെന്തിനാ അറിയാതെ എന്റെ ബീസ്റ്റിനെ വെച്ച്. അയ്യോ ഓ രക്ഷപ്പെട്ടു. ഞാൻ വിചാരിച്ച് മറ്റേ അവിടെ ഞാൻ താഴെ വീണം. എനിക്ക് തോന്നുന്നു ഇത് കത്തിക്കണം എന്ന് തോന്നുന്നു. ഓ ആ ഗൈസ്, പിന്നെ ഉണ്ടല്ലോ വെഞ്ച ബ്രദേഴ്സിനെ രക്ഷിക്കാനുണ്ട്. അയ്യോ ഞാനേ
Shrash su.
ആ ഇവിടെ ഒരാൾ എന്താണ് ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി വന്നോട്ടാ. ആ തീ കത്തിച്ചാവും, തീ കത്തിച്ചാവും. ബീസ്റ്റ് ഇല്ലെങ്കിൽ ഇവിടെ ശരിയാവത്തില്ല. ആ വെഞ്ച ബ്രദേഴ്സിനൊക്കെ ഒന്ന് പോയി രക്ഷിക്കട്ടെ. വെഞ്ച ബ്രദേഴ്സ് എവിടെയാ? ഹലോ ഹലോ.
Udam mashman hapshu wala.
ഓ ആ ഇവിടെ ഉണ്ട്.
Esudam yagisiman. Warpati, lumi damsha.
Chipakis haidausan.
ആ ഇവിടെ.
ഓ, എനിക്ക് ഓ ഇവിടെ ഇത് ഇവിടെ ഇവിടെ. ആ, ഇവര് എനിക്ക് തോന്നുന്നു ഇവരും നമ്മുടെ കൂടെ അടിച്ചോളുന്നു. ആ, ഇവിടെ. ഓ, ആ, അത് ആരൊക്കെ ഇത്? ആ ആ ആ അത് വാ. ആ വന്നോട്ടെ, ആ പോന്നോട്ടെ. ഓ, ബേൺ ചെയ്യാറായി കേട്ടോ നമ്മള്. ഓ, ഇത് കത്തിക്കണം കത്തിക്കണം. ഓക്കെ, മാറിന്നോ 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 ബീസ്റ്റ് മോറി. ഓക്കെ, ഇനി ആ പക്ഷെ എനിക്ക് തോന്നേ ഈ അവര് മറ്റേ ബോല എറിയുന്ന സംഭവമില്ലേ, അത് നമ്മൾ കത്തിക്കണം എന്ന്. ഓക്കെ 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 ഓട്ടോ. ഓ, കണ്ട ഗൈസ്? ആ, അത് തന്നെ കളി, അത് തന്നെ കളി. ആ, ഇപ്പൊ കളി മനസ്സിലായി. ഓ, എല്ലാരെയും ബേൺ ചെയ്ത്. ഓ, ആ, ലീവ് the camp. ആ, ഓടി രക്ഷപ്പെട്ടാൻ. ഓ, ഓടി രക്ഷപ്പെടാൻ.
Tod wentoime.
വെഞ്ച
Wenja!
പെട്ടു. ആ, എന്റെ മുഖംമൂടി ഒന്ന് അടിച്ചു.
Winja gurdu hesti.
വെഞ്ച താണ്ട് കിടക്കുന്നു.
Moro.
നമ്മൾ അൺടൈ ചെയ്തോണ്ട് വന്ന.
Tuan lachenti.
ഓ, ആ കുടിക്കാത്തോട്ടില്ലേ.
Mus esti.
ഓ,
Imo!
Guys, ബത്താരി.
Eguarbati hest.
guys, ബത്താരി ബത്താരി.
Ubemi.
അയ്യോ ബത്താരി,
Hisilachwe por he hiotst.
അയ്യോ ബത്താരി.
Tod we hesti subnieti.
Marwoy udami.
അയ്യോ,
Ah, senu Ah,
എന്താടി ഒരു ഒഞ്ഞ നോട്ടം.
Delos hesi wenja.
You are strong,
Orosom recti wersi.
you one.
Silachwe.
Moheochte.
I will make you great. You will serve only me, only Batari.
Hoi woi negi beresi. Hoi woi batare.
I serve no one.
Nakwai bidam.
You want to fight like Isila.
Hisilahwe! Hioxi waxi!
It's like burn like Wenja.
Toad! Wenjawe!
It will burn like Isila.
Hachtor!
കൊയ്യുന്നടിച്ച് ആടിയിട്ട് ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോവോ, പെട്ടെന്ന് പോവോ. ഓക്കെ, പോയി പോയി. ഇനി വെള്ളോട്ട് വരാൻ പറ്റില്ല. ഓക്കെ, കംപ്ലീറ്റ് ചെയ്തില്ലേ? ആ ഇവിടെ ബാക്കിയുള്ള ഇസിലാസിനെ കൊല്ലണം. ആ ആ ആ അവരെന്ത് പോയി? അവരൊക്കെ എന്ത്? ബീസ്റ്റ് നേരത്തെ ഒരാളെ അടിച്ച് കൊന്നതായിരുന്നല്ലോ. ആ അതാണ്ട് അതാണ്ട് കിട്ടിയോടോ? ആ ബീസ്റ്റ് അടിച്ചോ. ആ ഇവിടെ ആരാണെന്ന്? അയ്യോ, ഓക്കെ. ഓ ഓ ഓ ആ ബീസ്റ്റ് കില്ലി. ഓ ബീസ്റ്റ് കൊള്ള. Saber tooth, blood fang saber tooth നന്നായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട് കേട്ടാ. അറ്റാക്കും കൂടുതലാ, ഡിഫൻസും കൂടുതലാ. പാൽ വേൾഡിലെ പോലെ ഡിഫൻസ്. നമ്മൾ ആദ്യം വന്ന ഏരിയ അല്ലേ ഇത്? ഇനി ഇവിടുന്ന് എനിക്കൊന്ന് എസ്കേപ്പ് ആവണമെന്ന്.
ഓ എനിക്ക് തോന്നുന്നു ആ വെള്ളത്തിനകത്തൂടെ പോണം എന്ന് തോന്നുന്നു.
Su.
ഈ ഗുഹക്കകത്തൂടെ അപ്പുറത്തോട്ട് പോണം എന്ന് തോന്നുന്നു. ലീവ് the Isla camp. അതെ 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 അതെ, ഞാൻ പറഞ്ഞത് വളരെ ശരിയാണ്. ഓക്കെ, ലീവ് ലീവ് ചെയ്ത് പെട്ടെന്ന് നീന്തടാ, ലൈഫ് കുറയുന്നുണ്ട്. ആ ഇവിടെ ചെയ്യാൻ റെസ്റ്റ് എടുക്കാം. ഓടിക്കോ, ഓടിക്കല്ല നീന്തിക്കോ, പെട്ടെന്ന് നീന്തു. ഓ പിന്നെ പേടിക്കാനില്ല. ആ സെയിം സ്ഥലമല്ലേ? എന്താ? ഓ ഇവിടെ, ആ ഇവിടെ, അയ്യോ, ആ ആ അയ്യോ അയ്യോ, അയ്യോ, പെട്ടെന്ന് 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 പെട്ടെന്ന്. ഓക്കെ ഓക്കെ. ഓ എനിക്ക് തോന്നേ ആ ഇവിടെ തന്നെയാ വരണ്ടേ. ആ ഇവിടം വഴി പുറത്തു പോണം. ഓക്കെ, ലീവ് the Isla camp എന്നാട്ടോ നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്ന. ഓക്കെ, ലീവ് ചെയ്യുവാണേ. ഓക്കെ ഓക്കെ
Nu Waicham Nasam.
Okay. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Guarpati. Sushelhain be winja salwaita. Mas brastaris. Shayu guarsta.
Shajan Sushalheinz Wachan.
<gasps>
Samwinja Huhinacha.
Battery. Pasta. Sustugistar. Charda hapuris. Battery winja si dahisna damshadaha. Udanasu.
Samprasti. Battery Waidam. Sadwis Waidam.
Sustugistar. Por bijanha. Por tangi. Sasam. Snardagua. <sighs> Upaila buha guarpati.
Machi battery. Madeta.